ഇന്നത്തെ സ്പെഷ്യൽ ഇൻസ്റ്റയിലും എഫ് ബിയിലെല്ലാം നല്ല പോലെ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു കിടില ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് കട്ടിയുള്ള തൈരാണ്. തൈര് വെള്ളമൊന്നും ചേർക്കാതെ ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വളരെ കനം കുറച്ചരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ സവോള വളരെ കനം കുറച്ചരിഞ്ഞെടുത്താണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകാണ്, അധികം എരിവൊന്നും ഇല്ലാത്ത മുളകാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്ത് ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളതാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി വെന്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് കൂടി റെഡിയാക്കി എടുക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അടിപൊളി ടേസ്റ്റ് ഫ്ലേവറൊക്കെ നൽകുന്നത് ഈ താളിപ്പാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കസൂരി മെത്തി കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം നല്ല ഫ്ലേവറാണ് നമുക്ക് വരുന്നത്. കസൂരി മേത്തി ചേർത്തുകൊണ്ട് അടിപൊളി ഒരു ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. Thank you.